അടിമക്കളെ, നമ്മുടെ ജിഷ്ണുവിനെ ഒരു കിടിലൻ ലൈക്ക്. എജ്ജാതി ഫീലിംഗ് വീഡിയോ, UAE-യിൽ നിന്ന് കണ്ണും മനസ്സും നിറച്ചൊരു വീഡിയോ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാറിന്റെ താഴെ ഒരു പൂച്ചക്കുട്ടി ഉണ്ട് കേട്ടോ. പ്ലീസ് എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് വണ്ടി എടുക്കല്ലേ, അടിയിൽ ഒരു പൂച്ചക്കുട്ടിയുണ്ട്, ഞാൻ എടുത്തിട്ട് വണ്ടി എടുത്താൽ മതി എന്നൊക്കെയാണ് ആ ഒരു ജിഷ്ണു എന്ന് പറയുന്ന സഹോദരൻ ആ ഒരു വണ്ടിക്കാരനോട് പറയുന്നത്. ജിഷ്ണുവിന്റെ സ്വദേശം ഗുരുവായൂരാണ്. അപ്പൊ അദ്ദേഹം ആ ഒരു കാറിന്റെ അടിയിൽ നിന്ന് പൂച്ചക്കുട്ടിയെ രക്ഷിക്കുന്ന ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മൾ കാണുന്നത്. ഇത് UAE-യിലെ ഷാർജയിലാണ് കേട്ടോ ഈ ഒരു സംഭവം. ഇതാരും ഒരു നിസ്സാരമായിട്ടൊന്നും കാണരുത് കേട്ടോ. വലിയ ഒരു നന്മ തന്നെയാണ് നമ്മുടെ ജിഷ്ണു എന്ന് പറയുന്ന സഹോദരൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. നമ്മൾ മുഴുവൻ മലയാളികൾക്കും അഭിമാന നിമിഷം തന്നെയാണ്. നമുക്ക് ജിഷ്ണുവിനെ ഓർത്ത് അഭിമാനിക്കാം. ഇനി UAE-യിലേക്കാവുമ്പോൾ ഒരു പക്ഷേ അംഗീകാരമൊക്കെ ഈ ഒരു വീഡിയോക്ക് കിട്ടിയിട്ടുണ്ടാവും. എന്തായാലും നന്മ നിറഞ്ഞ ഒരു കിടിലൻ വീഡിയോ തന്നെയല്ലേ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജിഷ്ണുവിന് വേണ്ടി അറ്റ്ലീസ്റ്റ് ഈ ഒരു വീഡിയോക്ക് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.